ഇന്നത്തെ ചിന്താവിഷയം അവിശ്വാസികൾ. നീ ഒരു വാക്ക് മാത്രം കൽപ്പിച്ചാൽ എന്റെ ബാല്യക്കാരന് സൗഖ്യം വരും എന്ന് ശതാധിപൻ പറഞ്ഞപ്പോൾ അവന്റെ വിശ്വാസം യേശുവിനെ അതിശയിപ്പിച്ചു. എന്നാൽ യേശുവിന്റെ ഉപദേശത്തിങ്കൽ വിസ്മയിക്കുകയും വീര്യപ്രവൃത്തികൾ കാണുകയും ചെയ്ത പിതൃനഗരത്തിലെ ജനങ്ങൾ യേശുവിൽ ദൈവത്തെ ദർശിക്കുന്നതിന് പകരം ഒരു തച്ചനെ കണ്ടപ്പോൾ അവരുടെ അവിശ്വാസം ഹേതുവായി യേശു ആശ്ചര്യപ്പെട്ടു. അതെ, നിങ്ങൾക്കാവശ്യമുള്ളത് ഇന്നതെന്ന് നിങ്ങൾ യാചിക്കും മുമ്പേ നിങ്ങളുടെ പിതാവ് അറിയുന്നുവല്ലോ. മത്തായി 6:8 എന്ന് നമ്മുടെ കർത്താവ് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ടും ഒരുപാട് പ്രാർത്ഥനാപേക്ഷകളുമായി നാം യേശുവിനെ സമീപിക്കുകയാണെങ്കിൽ, ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കുന്നതിനു വേണ്ടി സുപ്രസിദ്ധരായ ദൈവദാസന്മാരെ തേടി അലയുകയാണെങ്കിൽ നമ്മളും യേശുവിന്റെ പിതൃനഗരത്തിലെ ജനങ്ങളെപ്പോലെ അവിശ്വാസികളാണെന്ന് പറയാം. വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിപ്പാൻ കഴിയുന്നതല്ല. ദൈവത്തിന്റെ അടുക്കൽ വരുന്നവൻ ദൈവമുണ്ട് എന്നും തന്നെ അന്വേഷിക്കുന്നവർക്ക് പ്രതിഫലം കൊടുക്കുന്നു എന്നും വിശ്വസിക്കേണ്ടതല്ലയോ? എബ്രായർ 11:6.